അനുഗ്രഹത്തെ അധിപതിയേ, അനന്ത കൃപാ പെരും നദിയേ, അനുഗ്രഹത്തെ അധിപതിയേ, അനന്ത കൃപാ പെരും നദിയേ.
നമസ്കാരം. ഇന്ന് ലോക വയോജന ദിനമാണ്. ലോക വയോജന ദിനത്തിൽ നമ്മൾ നേരത്തെയും തൃക്കണമംഗൽ ജനകീയ കേന്ദ്ര പ്രസ്ഥാനം നിരവധി ആദരവ് വയോധികർക്ക് നമ്മൾ കൊടുത്താണ്. ആദ്യം 107 വയസ്സുള്ള ശമുവേൽ വല്യപ്പൻ ഇവിടെ ഞാൻ ചോദിച്ചാൽ അന്ന് ചോദിച്ചാൽ ചോദിച്ചാൽ അതിനെക്കുറിച്ച് ഞങ്ങൾ ആദരിച്ചാണ് 107 വയസ്സുള്ള ശമുവേൽ വല്യപ്പൻ. രണ്ടാമത് ഞങ്ങൾ എടുത്തത് 100 വർഷത്തെയാണ്. 100 വയസ്സുള്ള 4 അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഉണ്ടായിരുന്നു. ചാങ്ങടയിലെ പാപ്പിച്ചാനും തെങ്ങുമളെ സാമിച്ചാന്റെ അമ്മ, കുഞ്ഞുട്ടിച്ചാന്റെ അമ്മ, വേറെ ബാക്കിയെല്ലാം മറന്നു. 4 പേര് അതും എടുത്തു. അതും കഴിഞ്ഞു. പിന്നെ നമ്മൾ അടുത്ത ക്യാമ്പയിൻ ചെയ്തത് കഴിഞ്ഞ പ്രാവശ്യം 90 അടുത്ത് 90-ന്റെ ചെയ്തായിരുന്നു. ആനയെഴുത്ത് അമ്മച്ചിയായിരുന്നു അന്ന് അവിടെ ചെയ്തത്. പിന്നെ ശതാഭിഷേകം 84 വയസ്സ്, അത് ഹിന്ദു ആചാരപ്രകാരമാണ്. 1000 പൂർണ്ണചന്ദ്രന്മാരെ കണ്ട ഈ പ്രദേശത്തെ 20 പേരെ ഞങ്ങൾ ആദരിച്ചു. അത് 4 പേര് മരിച്ചുപോയി. അതും 20 പേരിൽ ചിലർ ഇതിനകത്തുണ്ട്. അത് ഇപ്രാവശ്യം നമ്മൾ ആ ക്യാമ്പയിൻ ചെയ്ത് പറഞ്ഞാൽ 99 വയസ്സുള്ള ഈ വാർഡിലുള്ള 2 അമ്മച്ചിമാരുണ്ട്. ഒന്ന് ഈ നെടിയവിള വീട്ടിലെ റാഹേൽ അമ്മച്ചിയും ഒന്ന് കടയിൽ ജോസച്ചാന്റെ അടുത്തെ അമ്മച്ചിയും ആണ് ഉള്ളത്. അന്നേരം അവരെ ആദരിക്കാനായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. തൃക്കണമംഗൽ ജന അതുപോലെ തന്നെ തൃക്കണമംഗൽ ജന നേരത്തെ ആദരവ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ദാമ്പത്യത്തിൽ 50 വർഷം കഴിഞ്ഞ ദമ്പതികൾ, ദാമ്പത്യത്തിൽ 50 വർഷം ഭാര്യ ഭർത്താവും ജീവിച്ചിരിക്കണം, അതാണ് ഞങ്ങളുടെ ക്യാപ്ഷൻ. അങ്ങനെ ഞങ്ങൾ 20ഓളം പേരെ ഞങ്ങൾ ഈ ഭാഗത്ത് ചെയ്തു. അതും കഴിഞ്ഞ് അതും നേരത്തെ ആദരിച്ചാണ് ദാമ്പത്യത്തിൽ 50 വർഷം കഴിഞ്ഞ ദമ്പതികൾ ജീവിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ തൃക്കണമംഗൽ ജനകീയ വേദി ലോക വയോജന ദിനത്തിൽ നമ്മൾ ഇന്നിപ്പോൾ ഈ ഇവിടുത്തെ റാഹേൽ നെടിയുടെ റാഹേൽ അമ്മച്ചിയെ ആദരിക്കാൻ പോവാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ Kottarakkara municipal chairman Shri advocate Unnikrishna Menon അവറുകളാണ് വന്നിരിക്കുന്നത്. ഇതിനോട് നമ്മൾ സാബു നെല്ലിക്കുന്നം ജനകീയ വേദിയുണ്ട്, ഡോക്ടർ സന്തോഷ് സാർ ജനകീയ വേദിയിലുണ്ട്, തോമസ് പി മാത്യു ജനകീയ വേദിയിലുണ്ട്, പിന്നെ കൗൺസിലറോടാണ് അറിയാം, തൃക്കണമംഗൽ ജോയിക്കുട്ടിച്ചാൻ ജനകീയ വേദിയുടെ പ്രതിനിധിയുണ്ട്, നമ്മുടെ ബോംബെയിൽ വന്ന അമ്മച്ചിയുടെ ബന്ധുവും നമ്മുടെ തങ്കച്ചാന്റെ പ്രിയപ്പെട്ട അനുജനുമായ ജോർജ് കുട്ടിച്ചാനുണ്ട്, അമ്മച്ചിയുടെ 2 മക്കളുണ്ട്, അമ്മച്ചിയെ പരിചരിക്കുന്ന നമ്മുടെ ഗ്രേസി ഉണ്ട്, ദിനവും പരിചരണം, അതാണ് ഏറ്റവും കൂടുതൽ പരിചരണം കൊടുക്കുന്ന ഗ്രേസി ഉണ്ട്. അതാണ് നമുക്ക് ഏറ്റവും ഈ പിന്നെ ഈ അപ്പൊ ഇതാരാ ചേച്ചിയുടെ ഭർത്താവ് ഉണ്ട്. നമ്മുടെ വിജയകുമാർ സാറ്, നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ വിജയകുമാർ സാറ്, സാബു സാറ്, നമ്മുടെ വീഡിയോ എടുക്കുന്ന നമ്മുടെ SHAIJU 24, ഇവരെല്ലാവരും ഉണ്ട്. എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തും. അന്നേരം
പ്രിയമുള്ളവരെ, തൃക്കണ്ണമംഗൽ ജനകീയ വേദിയുടെ നേതൃത്വത്തിൽ ഒട്ടനവധി ജനകീയ പ്രവർത്തനങ്ങൾ, അത് ആതുര സേവന രംഗത്തായിക്കോട്ടെ, അനുമോദനങ്ങളായിക്കോട്ടെ, ഓണവുമായി ബന്ധപ്പെട്ട് കിറ്റുകൾ നൽകുന്നതായിക്കോട്ടെ, ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സംഘടനയാണ്. വളരെ കുറച്ച് പേർ ചേർന്ന് ഇത്രയും മഹത്തരമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്.
വയോജന ദിനം എന്ന് പറഞ്ഞാൽ ആരും തന്നെ ഓർമ്മിക്കാത്തൊരു ദിനമാണ്. പ്രായമായവരെ ആർക്കും വേണ്ടാത്ത ഒരു മാനസികാവസ്ഥ ഉൾക്കൊള്ളുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഈ അമ്മച്ചിയെ ഇത്തരത്തിൽ പരിചരിക്കുന്നത് അതിയായ സന്തോഷമുണ്ട്. ബഹുഭൂരിപക്ഷം ഇത്തരം പ്രായക്കാരെയൊക്കെ നമ്മൾ കണ്ടുവരുന്നത് അനാഥ മന്ദിരങ്ങളിലാണ്. ജൂബിലി മന്ദിരത്തിലോ ഗാന്ധി ഭവനിലോ അല്ലെങ്കിൽ കലയപുരം ജോസിന്റെ സങ്കേതത്തിലൊക്കെയാണ് ഇവരെയൊക്കെ നമ്മൾ കണ്ടുമുട്ടാറുള്ളത്. അവരുടെ ആയുസ് ഒരു പക്ഷേ അവരുടെ ചെറുപ്പകാലം അവർ അധ്വാനിച്ച് അവരുടെ മക്കളെ പോറ്റി വളർത്തി, അവരുടെ ചെറുമക്കളെ അടക്കം പോറ്റി വളർത്തിയിട്ടും അവസാനം ആരും തന്നെ നോക്കാനില്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് നമ്മൾ ചെന്ന് നിൽക്കുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായൊരു അനുഭവമാണ് ഇന്ന് ഈ വീട്ടിൽ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞത്. 99 വയസ്സെന്ന് പറഞ്ഞാൽ അപൂർവമായിട്ട് കിട്ടുന്ന ഭാഗ്യമാണ്. ആരും തന്നെ ആ വയസ്സ് വരെ ഒന്നും ജീവിച്ചിരുന്ന ചരിത്രം വളരെ കുറവാണ്. അപ്പോൾ അമ്മച്ചിക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും 100 വയസ്സും കടന്ന് 110-ഉം കടന്ന് നല്ല ആരോഗ്യവതിയായി ജീവിക്കട്ടെ എന്ന് മാത്രമേ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നുള്ളൂ. എല്ലാവിധ ആശംസകളും തൃക്കണ്ണമംഗൽ ജനകീയ നൽകിക്കൊണ്ട് ഞാൻ ഈ ചടങ്ങ് നിർവഹിക്കുകയാണ്.
ഏറ്റവും ബഹുമാനപ്പെട്ട kottarakkara നഗരസഭയുടെ ചെയർമാൻ അഡ്വക്കേറ്റ് ഉണ്ണികൃഷ്ണൻ, നമ്മുടെ ഈ വർഷം ജനകീയ വേദിയുടെ ആദരവ് ഏറ്റുവാങ്ങാനായിട്ട് ഞങ്ങളുടെ മധ്യത്തിലായിരിക്കുന്ന പ്രിയപ്പെട്ട തങ്കമ്മ മത്തായി അമ്മച്ചി 99 വയസ്സ് കഴിഞ്ഞല്ലോ, 100 തികയാൻ പോവാണ്.
കഴിഞ്ഞ് 100 തുടങ്ങി. ആ
ഓക്കെ, അപ്പം പ്രിയമുള്ള സഹപ്രവർത്തകരായിട്ടുള്ള ഡോക്ടർ സന്തോഷ് ജോയി കുറിച്ചാന്, സജി, ഞങ്ങളുടെ ജനകീയ പ്രസിഡന്റ് സജി വിജയകുമാർ അണ്ണൻ,
ജോസ് ചങ്കട
ജോസ് ഷൈനി, പ്രിയമുള്ളവരെ, വളരെ സന്തോഷത്തോടു കൂടിയും അതോടൊപ്പം അഭിമാനത്തോടു കൂടിയും ഒരു പ്രത്യേകിച്ച് ഒരു അനുഭവത്തോടു കൂടിയാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. കാരണം ഞങ്ങളുടെയൊക്കെ മാതാപിതാക്കളായിട്ടുള്ളവര് ഇത്രയും വർഷം ജീവിക്കുന്നു എന്നുള്ളതും അവര് ഞങ്ങളുടെ മക്കളോടൊപ്പം മരുമക്കളോടൊപ്പം കൊച്ചുങ്ങളോടൊപ്പം സന്തോഷത്തോടെ കഴിയുന്നു എന്നുള്ളതും ഞങ്ങൾക്ക് അഭിമാനമാണ്. തീർച്ചയായും പ്രിയ അമ്മച്ചിയെ ദൈവം അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ ഈ ചടങ്ങിലേക്ക് കടന്നു വന്ന ചെയർമാൻ ഉൾപ്പെടെ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയും ആദരവ് നൽകാനായിട്ട് ചെയർമാനെ ആദരപൂർവ്വം ക്ഷണിക്കുകയും ചെയ്യുകയാണ്.
വയോജനങ്ങൾക്ക് ഈ സമൂഹത്തിൽ സ്ഥാനമില്ല എന്നൊരർത്ഥത്തിലുള്ള ചിന്തകളൊക്കെ പല കോണുകളിലും ഉണ്ട്. അവരെ അവരുടെ ജീവിതകാലം മൊത്തം അവരുടെ ആരോഗ്യവും അവരുടെ മനസ്സുമൊക്കെ അവരുടെ പിന്തുടർച്ചക്കാർക്കും സമൂഹത്തിനും വേണ്ടി പ്രവർത്തിച്ച് കഴിയുമ്പോൾ, പ്രായമായി കഴിയുമ്പോൾ അവരെ നോക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ സംജാതമായി. എന്നാൽ തീർച്ചയായിട്ടും ഈ ഭവനത്തിൽ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അമ്മച്ചിക്ക് വളരെ നല്ല കെയറാണ് ഈ കുടുംബാംഗങ്ങൾ നൽകുന്നത്. അതിൽ തന്നെ അതിയായ സന്തോഷമുണ്ട്. ഇന്ന് ഈ തൃക്കണ്ണമംഗൽ ജനകീയ വേദിയുടെ പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ ഇതിൽ കൊണ്ട് മാത്രം ഒതുങ്ങുന്നില്ല. ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അവർ ചെയ്യുന്നുണ്ട്, സ്കോളർഷിപ്പ് നൽകുന്നുണ്ട്, പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി മേഖലകൾ നടത്തുന്ന നമ്മുടെ സജി ചേരൂർ നേതൃത്വം കൊടുക്കുന്ന തൃക്കണ്ണമംഗൽ ജനകീയ വേദിയുടെ എല്ലാ പ്രവർത്തകർക്കും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുക.
ഇവിടെ ലോക വയോജന ദിനമാണ്. ആ ദിനത്തിൽ നമ്മുടെ ഈ പ്രദേശത്തെ രണ്ട് വാർദ്ധക്യത്തിലെ 99, 100 വയസ്സ് തികയുന്നവരെ ഇന്ന് ജനകീയവേദിയുടെ ആഭിമുഖ്യത്തിൽ ആദരിക്കുവാൻ ഇടയായി. ജനകീയവേദി നിരവധി ക്ഷേമ പ്രവർത്തനങ്ങൾ ജാതിഭേദ വർഗഭേദ കൂടാതെ ഈ പ്രദേശങ്ങളിൽ ചെയ്തു വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് പ്രായമുള്ളവരെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടത്തിയത്. അത് വളരെ അഭിമാനമുണ്ട്.
ഇന്ന് വാർദ്ധക്യത്തെ ശ്രദ്ധിക്കാത്ത, വാർദ്ധക്യത്തെ ഒഴിവാക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്രയും സ്നേഹനിലായ മക്കളും കൊച്ചുമക്കളും ഉൾപ്പെടെ ഈ അമ്മയോട് കാണിക്കുന്ന സ്നേഹം ലോകം മുഴുവനും മാതൃകയാവട്ടെ. വളരെയേറെ സന്തോഷം. ഇത്രയുള്ള വാർദ്ധക്യത്തിലുള്ള ആൾക്കാരെ കാണുമ്പോൾ തന്നെ മനസ്സ് നിറയും. ഈ ലോകത്തിന് തന്നെ ഒരു മാതൃകയായി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ജനകീയ വേദിക്കും എല്ലാവിധ ആശംസകളും. അതിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് എല്ലാവിധ സന്തോഷത്തിലും ഞാൻ പങ്കുചേരുകയാണ്. അമ്മച്ചിക്ക് ഒരു ആയിരം ആയിരം ദീർഘായുസ് ഭവിക്കട്ടെ.
ഇവിടുത്തെ അപ്പച്ചന് ഏകദേശം ഒരു 103 വയസ്സായപ്പോഴാണ് അപ്പച്ചൻ മരിക്കുന്നത്. അപ്പച്ചൻ നല്ല ആരോഗ്യത്തോടെയും ബലത്തോടെയും ഒരു ദിവസം പോലും അപ്പച്ചൻ അങ്ങനെ ഒരു ശാരീരികമായ ഒരു ക്ഷീണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മരിക്കുന്ന സമയത്ത്. അങ്ങനെ ഒരു കിടപ്പിലുള്ള ഒരു അവസ്ഥയല്ലായിരുന്നു. 103 വയസ്സ് വരെ നല്ല ആരോഗ്യത്തോടെയാണ് ഇവിടുത്തെ അപ്പച്ചൻ ജീവിച്ചത്, അങ്ങ് മരിച്ചത്. ഇപ്പൊ അമ്മയ്ക്ക് ഏകദേശം 100 വയസ്സോളം ആയി. 100 വയസ്സിലാണ് അമ്മ ഇപ്പം പോകുന്നത്. വളരെ ആരോഗ്യത്തോടും ബലത്തോടുമാണ് അമ്മ ഇവിടെ ആയിരിക്കുന്നത്. മാതാപിതാക്കളെ മറ്റുള്ള മാതാപിതാക്കൾ അനാഥാലയത്തിലും റോഡിന്റെ സൈഡുകളിലും ബസ് സ്റ്റാൻഡിലൊക്കെ കൊണ്ടിരുത്തി ഇങ്ങനെ പോകുമ്പോൾ ഞങ്ങളും ചില കാഴ്ചകളൊക്കെ കാണാറുണ്ട്. എങ്കിലും ഇത്രത്തോളം ആരോഗ്യത്തോടും ബലത്തോടും അമ്മ ഇവിടെ ആയിരിക്കുന്നു. അമ്മയെ ഞങ്ങൾക്ക് നോക്കുവാനുള്ള കൃപ സർവേശ്വരനായ ദൈവം ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. വാർദ്ധക്യത്തിലുള്ള പോരായ്മകളൊക്കെ ഉണ്ട് എങ്കിലും മറ്റ് കിടപ്പിലാകാതെ വണ്ണം ദൈവം അമ്മയെ കാത്തു പരിപാലിക്കുന്നു. ആയുസ്സും ആരോഗ്യം ഉള്ളിടത്തോളം കാലം ദൈവം ആരോഗ്യത്തോടെ ബലത്തോടെ ആയിരിക്കട്ടെ എന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അത്രയും ഞങ്ങൾക്ക് പറയാനുള്ളൂ. സൈച്ചാന്റെ നേതൃത്വത്തിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്നും നമ്മുടെ ചെയർമാനൊക്കെ വന്ന് ഞങ്ങൾക്ക് ജനകീയ വേദിയുടെ ഒരു ആദരവ് അമ്മയ്ക്ക് ലഭിക്കുകയുണ്ടായി. അതിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു.